എങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ ഫോട്ടോസിനെ ഒരു പുതിയ ഫോട്ടോസാക്കി എടുക്കാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മളെ കയ്യിലുള്ള എങ്ങനെ ഡാമേജ് ആയതോ പഴയ ഫോട്ടോസുകൾ എങ്ങനെയുള്ള ഫോട്ടോസും നമുക്ക് ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് പുതിയ ഫോട്ടോസാക്കി എടുക്കാൻ പറ്റും. അതിന് നമ്മൾ കമ്പ്യൂട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് chat G P T എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചാറ്റ് ജി പി ടി അത് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് കാണുന്ന introducing chat G P T open ചെയ്യുക. എന്നിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. Chat G P T login login chat G P T select ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് chat G P T login ചെയ്തതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു വിൻഡോ വന്നത്. ആദ്യമായിട്ട് chat G P T login ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ജിമെയിൽ I D കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വിൻഡോയിലോട്ട് നമ്മൾ വരും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് എവിടെയാണ് നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടുത്തെ പ്ലസ് ആരേ സെലക്ട് ചെയ്യുക. ഗൂഗിൾ ഡ്രൈവിലാണെങ്കിൽ ഗൂഗിൾ ഡ്രൈവ് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് വൺ ഡ്രൈവ് ആണ്, അതിൽ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ കമ്പ്യൂട്ടറിലാണ് സേവ് ചെയ്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആഡ് ഫോട്ടോസ് ആൻഡ് ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്ത് എന്നിട്ട് കമ്പ്യൂട്ടറിൽ പോയിട്ട് ആ ഡാമേജ് ആയ ആ ഇമേജ് ഞാനത് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്, ഇത് നമ്മൾ ഡാമേജ് അല്ലേ, ആ ഈ ഞാൻ ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. Fix this image, repair the damage parts എന്ന് പറയുന്ന ഞാൻ ടൈപ്പ് ചെയ്ത് ഞാൻ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ വെയിറ്റ് ചെയ്യാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ നെറ്റിൻ്റെ സ്പീഡും അനുസരിച്ചായിരിക്കും ഓപ്പണായി വരുന്നത്. അതിനകത്ത് പറയുന്നുണ്ട് പ്രോസസ്സിംഗ് ഇമേജ് എന്ന്. Lot of people are creating image right now, so this might take a bit, we will notify you when your image ready. അതായത് ഒരുപാട് ആൾക്കാർ ക്രിയേറ്റ് ഇമേജ് കാണി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ടൈം പിടിക്കുമെന്ന് പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് നമ്മൾ നെറ്റ് സ്പീഡ് അനുസരിച്ചായിരിക്കും അത് ഡൗൺലോഡ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അത് നമ്മളെ കയ്യിൽ ഇരിക്കുന്ന ഏത് ഫോട്ടോസും നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിത് മൊബൈലിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിലോ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജി ജിമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന ഓപ്ഷൻസ് തന്നെയാണ് അതിനും നമുക്ക് അതിലും നമുക്ക് ചെയ്യാനുള്ളത് സെയിം മെത്തേഡ് തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നമ്മളെ കയ്യിലുള്ള ഫോട്ടോസ് നമുക്ക് പുതിയ ഫോട്ടോസാക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ നെറ്റ് നല്ല സ്ലോ ആണ്, അതുകൊണ്ടാണ് ഇത്ര ടൈം പിടിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പെട്ടെന്ന് ലോഡായി വരുന്നതാണ്. ഓക്കെ, നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ നെറ്റ് ഒരു സ്ലോ, അതുകൊണ്ടാണ് പ്രശ്നം. ഓക്കെ ഓക്കെ ലോഡായി വന്നു. വേണ്ട, ലോഡായി. എന്തുമാത്രം വ്യത്യാസം നോക്കുക. ഞാൻ കൊടുത്ത പിക്ചർ കണ്ടോ, ഒരുപാട് ഡാമേജ് ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ പിക്ചർ ഉണ്ട്, അതുമാത്രം പുതിയ പിക്ചറാണ്. അത് നമുക്ക് കമ്പ്യൂട്ടറിലോട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് നമ്മൾ സേവ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടർ, മൊബൈലിലാണെങ്കിൽ മൊബൈൽ. അന്ന് ഞാനിവിടെ ഒരു പേര് കൊടുക്കുന്നു, നോ ഇമേജ് എന്ന് പറയുന്ന ഒരു പേര് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്ത് സേവ് ചെയ്യുക. പി എൻ ജി ഫയൽ, ഇത് ഡിഫോൾട്ടാണ് പി എൻ ജി ഫയൽ. അപ്പോൾ നമ്മൾ സേവ് ചെയ്യുക, അത് സേവായി. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ഓപ്പൺ എവിടെയാണ് ലൊക്കേഷൻ പോയി സേവ് ചെയ്യുക നോക്കുക. സേവ് ആയ ലൊക്കേഷൻ അവിടെ കിടക്കുന്നുണ്ട്. വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഉണ്ടോ? അതുപോലെ ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് നമ്മളുടെ ഏത് ഫോട്ടോസും ഡാമേജായ ക്ലാരിറ്റി ഇല്ലാത്ത ഏതൊരു ഫോട്ടോസും നമുക്ക് പുതിയ രീതിയിൽ നമുക്ക് പുതിയ ഫോട്ടോസാക്കി എടുക്കാൻ പറ്റും. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks for watching.